ലോകത്തിന് വിശദീകരണം നൽകിയ ഡാർവിനെ പോലെയുള്ള താത്വികാചാര്യന്മാർ. അദ്ദേഹം ലോകത്തോട് തന്റെ പരിണാമവാദ സിദ്ധാന്തത്തിലൂടെ വിശദീകരിച്ചതും സ്ഥാപിച്ചതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അതേ, തൻ കാട്ടിലൂടെ മരം ചാടി നടന്നിരുന്ന ഒരു കാട്ടുകുരങ്ങൻ ചാടി ചാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സുപ്രഭാതത്തിൽ കാട്ടുകുരങ്ങന്റെ വാല് നഷ്ടപ്പെട്ടു. പിന്നെയും ചാടിക്കൊണ്ടേയിരുന്ന കാട്ടുകുരങ്ങന്റെ നട്ടെല്ലൊരു സുപ്രഭാതത്തിൽ നിവർന്നു. പിന്നെയും ചാടി മരങ്ങൾ ചാടിപ്പോയിക്കൊണ്ടിരുന്ന കാട്ടുകുരങ്ങന്റെ താടിയലിനും അതേപോലെ തന്നെ നെറ്റിത്തടത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടായി. അങ്ങനെ ഹോമോസാപ്പിയൻസ് എന്നൊരു മനുഷ്യ ജന്തു എന്ന് പറഞ്ഞ ഒരു പുതിയ സാധനം ഉണ്ടായി. ഇങ്ങനെ കുരങ്ങന്റെ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിലൂടെ പരിണാമദശ പൂർത്തീകരിച്ച് മനുഷ്യനെന്ന ജന്തു ഉണ്ടായി എന്ന് ലോകത്തെ നമ്മയെല്ലാം കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നില്ലേ ഈ ഡാർവിൻ? അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെ പല യൂണിവേഴ്സിറ്റികളിലും ഈ ചിന്ത തന്നെ, ഈ ഇസം തന്നെ, അല്ലെങ്കിൽ പരിണാമവാദ ചിന്ത തന്നെ വലിച്ചെറിയപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്നും നമുക്കിടയിൽ അത് പഠിപ്പിക്കപ്പെടുന്നു എന്നത് വല്ലാത്ത വിരോധാഭാസമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ആൾക്കുരങ്ങനെയും മനുഷ്യന്റെയും ഇടയിലുള്ള ഒരു ഇടക്കണ്ണിയായി അതേ പരിണാമവാദികൾ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തിയത് ഹൾട്ട് മാനെയാണ്, ഹൾട്ട് മനുഷ്യനെയാണ്. ആരാണ് ഈ ഹൾട്ട് മനുഷ്യൻ? മനുഷ്യന്റെയും ആൾക്കുരങ്ങന്റെയും താടിയെല്ലും തലയോട്ടിയിലും ചില രൂപമാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഇടക്കണ്ണിയെ പരിചയപ്പെടുത്തുകയായിരുന്നു. വർഷങ്ങളോളം വർഷങ്ങളോളം ലോകത്തെ കുരങ്ങ് കളിപ്പിക്കുകയായിരുന്നു ഈ ഹൾട്ട് മനുഷ്യൻ എന്നുള്ള കള്ള നടപടിക്രമങ്ങളിലൂടെ. എന്നാൽ ഇന്ന് ലോകം തിരിച്ചറിഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കൃത്യമായി ഒട്ടകത്തിന്റെ പരിണാമ ദശ പോലും കൃത്യമായി വിശദീകരിക്കാൻ കഴിയാതെ തന്റെ മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പോലും ഈ പറയുന്ന ലോകം കണ്ട പരിണാമവാദത്തിന്റെ മാസ്റ്റർ ബ്രെയിനായ മഹാബുദ്ധിരാക്ഷസനായ ഡാർവിനിന് പോലും ഒട്ടകത്തിന്റെ പരിണാമദശയെക്കുറിച്ച് പൂർണ്ണമായൊരു ചിത്രം നൽകാൻ അദ്ദേഹം പരാജയപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, മനുഷ്യന്റെ കണ്ണിനെ കുറിച്ച് അതിന്റെ പരിണാമ ഘട്ടങ്ങളെ കുറിച്ച് വിശദീകരണം നൽകാൻ ഞാൻ അശക്തനാണ് എന്നാണ് ഡാർവിൻ തന്റെ ഗ്രന്ഥങ്ങളിലൂടെ പ്രതികരിച്ചത്. അതേ, ഒട്ടകം സാക്ഷ്യം വഹിക്കുന്നു ഈ മഹാപ്രപഞ്ചത്തിനൊരു നാഥനുണ്ട് എന്ന്. മനുഷ്യന്റെ കണ്ണുകൾ സാക്ഷ്യം വഹിക്കുന്നു ഈ വിശ്വമഹാപ്രപഞ്ചത്തിനൊരു നാഥനുണ്ട് എന്ന്. മനുഷ്യന്റെ വിരലുകൾ സാക്ഷ്യം വഹിക്കുന്നു ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന് ഒരു പ്രജാപതിയുണ്ട് എന്ന്, ഒരു വിരാട് പുരുഷനുണ്ട് എന്ന്, ഒരു പരബ്രഹ്മമുണ്ട് എന്ന്, ഒരു യഹോവയുണ്ട് എന്ന് ലോകത്തിന് വിശദീകരണം നൽകുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, സൃഷ്ടിപരമായി ചിന്തിക്കാൻ, മനസ്സു തുറന്ന് ചിന്തിക്കാനുള്ള സന്മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, അതെ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖത ഹാദാ ബാതില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്, രാപ്പകലുകൾ മാറി മാറി വരുന്നതിനെ കുറിച്ച് പഠിക്കുന്ന ചിന്തിക്കുന്ന ഒരാൾക്ക്, നിരന്തരമായ പഠന മനന ഗവേഷണങ്ങളിൽ ഏർപ്പെടുന്ന ഒരു ബുദ്ധിജീവിക്ക് ഒരിക്കലും ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപതിയെ നിഷേധിക്കാനാവില്ല. അവന്റെ പ്രതികരണം റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സട്ടാവേ, ഇതൊന്നും നീ വൃഥാ സൃഷ്ടിച്ചതല്ല. കത്തിജ്വലിച്ച് ജ്വലിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ നീ വൃഥാ സൃഷ്ടിച്ചതല്ല. പ്രഭ ചൊരിയുന്ന ചന്ദ്രനെ നീ വൃഥാ സൃഷ്ടിച്ചതല്ല. പരകോടി നക്ഷത്രങ്ങളെ നീ വൃഥാ സൃഷ്ടിച്ചതല്ല. ഈ ഭൂമിയെ നീ കളിതമാശയായി സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, നീ എത്ര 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 പരിശുദ്ധനാണ് ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ദൈവമേ, അല്ലാഹുവേ, സട്ടാവേ, നീ എത്ര പരിശുദ്ധൻ. ഫഖിന അദാബന്നാർ, ജ്വലിക്കുന്ന നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന സൃഷ്ടിപരമായ സമർപ്പണത്തിന്റെ പ്രതികരണമാകണം ആയിരിക്കും വിവേകമതിയുടേത് എന്ന് ഖുർആൻ താല്പര്യപ്പെടുന്നു. മൂന്നാം അധ്യായം ആലി ഇമ്രാനിന്റെ 190 191 വചനങ്ങളിലൂടെ. ചുരുക്കത്തിൽ ഈ മഹാപ്രപഞ്ചത്തിന് ഒരു നാഥനുണ്ട്, ഈ മഹാപ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്. അവനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് അല്ലാ എന്നാണ്. അല്ലാന്ന് കേൾക്കുമ്പോ ആളുകളുടെ ധാരണ അത് മുസ്ലിങ്ങളുടെ പ്രത്യേക കുലദൈവത്തിന്റെ പേരല്ലയോ? അല്ല. മുസ്ലിങ്ങളുടെ പ്രത്യേക ഗോത്ര ദൈവത്തിന്റെ പേരല്ലേ? അല്ല. മുസ്ലിങ്ങളുടെ പ്രത്യേക ദൈവത്തിന്റെ പേരല്ലേ? അല്ല. മറിച്ച് ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ സട്ടാവിനെ അറബി ഭാഷയിൽ വിളിക്കാവുന്ന, പരിചയപ്പെടുത്താവുന്ന ഏറ്റവും ഉന്നതമായ നാമമാണ്, മഹത്തരമായ നാമമാണ് അല്ലാ എന്നത്. ഈ ലോകത്തിന് നാഥനെ വിശുദ്ധ ഖുർആൻ അല്ലാ എന്ന് പരിചയപ്പെടുത്തുന്നു. അർ-റഹ്മാൻ പരമകാരുണ്യകൻ എന്ന് പരിചയപ്പെടുത്തുന്നു. കരുണാവാരിധി എന്ന് പരിചയപ്പെടുത്തുന്നു. അൽ ഗഫൂർ ഏറെ പൊറുക്കുന്നവൻ എന്ന് പരിചയപ്പെടുത്തുന്നു. അൽ വദൂദ് അങ്ങേയറ്റം സ്നേഹിക്കുന്നവൻ എന്ന് പരിചയപ്പെടുത്തുന്നു. പരമകാരുണ്യകനല്ലാതെ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന് നാഥൻ മറ്റാരാണ്? സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടതുണ്ട്, മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുന്ന ചോരപ്പൈതലുകൾ, ഈ ചോരപ്പൈതലുകൾ കരയുമ്പോ അവർ കണ്ണടച്ചിട്ടാണ് കരയാറ്, കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട്. എന്തിനാണ് ചോരപ്പൈതലുകൾ കരയുമ്പോ കണ്ണടച്ച് കരയുന്നത് എന്ന അർത്ഥത്തിലുള്ള വൈദ്യശാസ്ത്ര രംഗത്തെ പഠനങ്ങൾ, ആ പഠനങ്ങളിലൂടെ പരമകാരുണ്യകനായ ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ കാരുണ്യത്തിന്റെ വിശാലതയെ അറിയാൻ, മനസ്സിലാക്കാൻ ആ പഠനം സഹായകമായി എന്നാണ്. എന്താണ് ഒരു ചോര പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവനൊന്ന് വിശന്നാൽ, ഒന്ന് ദാഹിച്ചാൽ, തന്നെ ഒരു ഉറുമ്പ് കടിച്ചാൽ, തൊട്ടിലിൽ ആടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്റെ തലയൊന്ന് ചുമരിൽ മുട്ടിയാൽ, ഒരു വിഷപ്പാമ്പെങ്ങാനും തന്നെയൊന്ന് കടിച്ചാൽ കരഞ്ഞുകൊണ്ടേ തൻ്റെ അമ്മയെ, തൻ്റെ ഉമ്മയെ, തൻ്റെ അമ്മച്ചിയെ വിവരമറിയിക്കാൻ കഴിയുള്ളൂ, അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുട്ടിയാകട്ടെ നിരന്തരമായി കരഞ്ഞാൽ കുട്ടിയുടെ തൊണ്ടയിലെ ജലാംശം നഷ്ടപ്പെട്ട് പിന്നെയും സ്ട്രെയിൻ ചെയ്ത് കരയാൻ കുട്ടി ശ്രമിച്ചാൽ കുട്ടിയുടെ നേർത്ത തൊണ്ട പൊട്ടിച്ചോര ഛർദ്ദിച്ച് പിടയാൻ, ഇനി അതല്ല വിഷപ്പാമ്പെങ്ങാനാണ് കടിച്ചതെങ്കിൽ ശരീരത്തിലേക്ക് വിഷം എരമ്പി കയറി അത് പിടഞ്ഞു മരിക്കാൻ കാരണമായി തീരും. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ കാരുണ്യവാനായ അള്ളാഹുവിന്റെ അത്ഭുതകരമായ സംവിധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ചോര പൈതലുകൾ കരയുമ്പോ കണ്ണടച്ച് കരയണമെന്ന്. അങ്ങനെ കണ്ണടച്ച് കരയുക വഴി അവന്റെ പീളക്കുടിയിലൂടെ കണ്ണുനീർ തുള്ളികൾ ഊർന്നിറങ്ങുമെന്നും അത് അവന്റെ തൊണ്ടയെ നനക്കുമെന്നും തുടർന്നും കരയാൻ അത് അവന് സഹായകമാകുമെന്നുള്ള കണ്ടെത്തലുകളും ഗവേഷണ പ്രബന്ധങ്ങളും ലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചോര പൈതലായിരിക്കുന്ന സമയത്ത് ഇത്രമാത്രം വിശാലമായ അനുഗ്രഹവും കാരുണ്യവും നമുക്ക് ചൊരിഞ്ഞു തന്ന പരമകാരുണ്യകനായ സട്ടാവിനെ അല്ലാതെ മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? മറ്റാരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? മറ്റാരുടെ മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? മാതാവിന്റെ ഗർഭാശയത്തിൽ ഘട്ടം ഘട്ടമായ വളർച്ച പൂർത്തീകരിച്ച് പുറത്തേക്ക് വന്നവരാണല്ലോ നമ്മൾ. നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പ്ലാസന്റയിലൂടെ നമ്മുടെ വളർച്ചക്കും ശരീരത്തിന്റെ വളർച്ചക്കും ഉതകുന്ന എല്ലാ പോഷക ഘടകങ്ങളും പ്ലാസന്റ വഴി നമ്മൾ ഘട്ടം ഘട്ടമായി സ്വീകരിച്ചു കൊണ്ടേയിരുന്നു. നമ്മൾ ചോദിച്ചിട്ടാണോ നമ്മൾ പൊക്കിൾ കൊടി വഴിയിലൂടെ പ്ലാസന്റയിലൂടെ നമുക്കൊരു സംവിധാനം ഉണ്ടാക്കി തന്നത്? ഒട്ടും പൊട്ടും അറിയാത്തൊരു കാലഘട്ടത്തിൽ മാതാവിന്റെ വയറ്റിൽ അതേ ചെറിയ വ്യത്യസ്തങ്ങളായ സ്റ്റേജുകൾ തരണം ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്ന നമുക്ക് നമ്മുടെ വളർച്ചക്കുതകുന്ന എല്ലാം എല്ലാം അത്ഭുതകരമായി സംവിധാനിച്ച നമ്മുടെ ഉമ്മയുടെ, നമ്മുടെ അമ്മയുടെ, നമ്മുടെ അമ്മച്ചിയുടെ, നാം ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയ മാതാവിന്റെ ഗർഭാശയത്തിൽ അത്ഭുതകരമായി നമ്മെ വാർത്തെടുത്ത ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന് നാഥനയല്ലാതെ മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? മറ്റാരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? മറ്റാരുടെ മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? മറ്റാർക്കാണ് നമ്മൾ പൂജാതി കർമ്മങ്ങളും നേർച്ചകളും അർച്ചനകളും പ്രാർത്ഥനകളും വഴിപാടുകളും സമർപ്പിക്കേണ്ടത്? ആ ഏകനായ സട്ടാവിന്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ, മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും പുറത്തു വന്ന നമ്മൾ അല്ലേ, ശരീരത്തിൽ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ആയിട്ടുണ്ടാവില്ല ആ സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനങ്ങൾ, അതല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സംവിധാനങ്ങൾ സജീവമാകുന്നതിന്റെ ഒരു സുപ്രധാന ഘടകമാണ് മാതാവിന്റെ മാറിടത്തിലെ അമ്മിഞ്ഞ. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആ അമ്മിഞ്ഞ ഒരുതരം പ്രത്യേക മഞ്ഞയും വെള്ളയും കൂടിക്കലർന്നൊരു നിറമായിരിക്കും തുടക്ക കാലഘട്ടത്തിൽ മാതാവിന്റെ അമ്മിഞ്ഞപ്പാലിന്റെ നിറം. അതിൽ കൊളോസ്ട്രം തുടങ്ങിയ ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ വളർച്ചക്കും നമ്മുടെ മസ്തിഷ്കത്തിന്റെ വളർച്ചക്കും നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തെ തൊട്ടുണർത്താനും നമ്മളെ രോഗങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുന്നതിൽ സുപ്രധാന ഘടകമുണ്ട് മാതാവിന്റെ അമ്മിഞ്ഞയ്ക്ക് എന്ന് പറയുമ്പോ ആ ദിവ്യ ഔഷധം, ആ ദിവ്യ ഔഷധം നമ്മുടെ അമ്മയുടെ ഉമ്മയുടെ, നമ്മുടെ അമ്മച്ചിയുടെ മാറിൽ നമുക്കായി ഒരുക്കി തന്ന കാരുണ്യവാനായ നാഥനെയല്ലാതെ മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? മറ്റാരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? മറ്റാർക്കു മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നതും നമുക്ക് രുചിയും കയ്പും പുളിപ്പും മധുരവും അറിയാൻ കഴിയുന്നത് നമ്മുടെ ശരീരത്തിലെ ഉമിനീരുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ്. ശരാശരി ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരന്റെ, ഒരു മനുഷ്യന്റെ നാവിൽ 1/2 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ ഒരു ദിവസം ഉമിനീരുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഉമിനീരുകളുടെ സംവിധാനമില്ലായിരുന്നുവെങ്കിൽ സംസാരിക്കാൻ കഴിയില്ല നമുക്ക്. രുചിയും മധുരവും കയ്പും അനുഭവിക്കാൻ കഴിയില്ല നമുക്ക്. അത്യത്ഭുതകരമായി നമുക്ക് ഉമിനീരുകൾ സംവിധാനിച്ചു തന്ന സട്ടാവിനെ അല്ലാതെ മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? പരമകാരുണ്യകനായ സട്ടാവിന്റെ മുന്നിലല്ലാതെ മറ്റാരുടെ മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? ഒന്ന്, ശരീരത്തിന്റെ ബാലൻസ് കീപ്പ് ചെയ്ത് നമുക്കൊന്ന് നിൽക്കണമെങ്കിൽ, ഒന്ന് നടക്കണമെങ്കിൽ, ഒന്ന് ഓടണമെങ്കിൽ ഈ കർണപുടങ്ങൾ വേണം.
ശരീരത്തിന്റെ
ചെവിയില്ലെങ്കിൽ, ഈ കർണപുടങ്ങളില്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ബാലൻസ് കീപ്പ് ചെയ്യാൻ കഴിയാതെ, ഒന്ന് നിൽക്കാൻ പോലും കഴിയാതെ നമ്മൾ കാലിടറി വീഴും. സഹോദരങ്ങളെ, അത്യത്ഭുതകരമായി നമുക്ക് ചെവി തന്ന, അത്യത്ഭുതകരായി നമ്മുടെ കർണ പുടങ്ങളെ സംവിധാനിച്ച സൃഷ്ടി മഹാപ്രപഞ്ചത്തിന്റെ നാഥനായ കാരുണ്യവാനായ അവനെയല്ലാതെ മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? മറ്റാരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? മറ്റാർക്ക് മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? ഇങ്ങനെ ശരീരത്തിൽ കാലിന്റെ ചെറുവിരൽ തുമ്പിൽ ഒരു ഉറുമ്പ് കടിച്ചാൽ ഈ വിവരം ഏതാനും സെക്കൻഡുകൾക്കകം തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് ഈ വിവരം കിട്ടുന്നു. കൃത്യമായ സെറിബ്രത്തിന്റെ, സെറിബെല്ലത്തിന്റെ, മനുഷ്യ മസ്തിഷ്കത്തിന്റെ പ്രധാന പാർട്ടുകളായ സെറിബ്രവും സെറിബെല്ലത്തിന്റെയും ഇടപെടലിലൂടെ ഹൈപ്പോതലാമസിന് വിവരങ്ങൾ കിട്ടുന്നു. ഹൈപ്പോതലാമസ് ആകട്ടെ മനുഷ്യന്റെ മസിലുകൾക്ക് കൃത്യമായ സന്ദേശം നൽകുന്നു. ആ മസിലുകളുടെ ചലനം നടക്കുന്നു. ഞൊടിയിടകൾ കൊണ്ട് ആ ഉറുമ്പിനെ നമ്മൾ വിരലുകൊണ്ട് തട്ടിയിടുന്നു. ഇതെല്ലാം സെക്കൻഡുകൾക്കകം നടക്കുമ്പോൾ അത്യത്ഭുതകരമാണ് നമ്മുടെ ബ്രെയിൻ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ തലയോട്ടിക്കകത്ത് മനുഷ്യനെ മനുഷ്യനാക്കുന്ന മഹാത്ഭുതത്തെ സംവിധാനിച്ച് അതിന്റെ പ്രധാനപ്പെട്ട പാർട്ടുകളായ സെറിബ്രവും സെറിബെല്ലവും ഹൈപ്പോതലാമസും മെഡല ഒബ്ലാങ്കേറ്റയും നമുക്കായി ഒരുക്കി തന്ന ഈ മഹാത്ഭുതം നമുക്കായി ഒരുക്കി തന്ന, നമുക്കായി സംവിധാനിച്ചു തന്ന ഈ സൃഷ്ടി മഹാപ്രപഞ്ചത്തിന്റെ നാഥനയല്ലാതെ മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? മറ്റാരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? മറ്റാർക്കു മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ, നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മുടെ പല്ലിന്റെ ഘടന പോലും അത്യത്ഭുതകരം. നമുക്ക് സട്ടാവ് മനുഷ്യന് നൽകിയ പല്ലിന്റെ ഘടന നോക്കി നിങ്ങൾ, ഫ്ലാറ്റ് ടീത്തുകളുമുണ്ട്, പോയിന്റ് ടീത്തുകളുമുണ്ട്. അതേ മാംസ്യജന്യ വസ്തുക്കളെ കടിച്ചു വലിക്കാൻ ഹിംസ്ര ജന്തുക്കൾക്ക് സിംഹത്തിനും പുലിക്കും കരടിക്കും നെരിക്കും കൊടുത്ത കോമ്പല്ലുകൾ നമുക്കും സട്ടാവ് തന്നിട്ടുണ്ട്. അതേസമയം സസ്യജന്യ വസ്തുക്കൾ ചവച്ചരക്കാൻ ഉതകത്തിന്, പച്ചിലകൾ ചവച്ചരക്കാൻ ഉതകത്തിന്, പച്ചക്കറികൾ ചവച്ചരക്കാൻ ഉതകത്തിന് ഫ്ലാറ്റ് ടീത്തുകളും പരന്ന പല്ലുകളും സട്ടാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആടുമാട് ഒട്ടകങ്ങൾക്ക് നൽകിയതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ പല്ലിന്റെ ഘടന തന്നെ വ്യക്തമാക്കുന്നു, മനുഷ്യൻ പൂർണ്ണമായി സസ്യബുക്കോ മനുഷ്യൻ പൂർണ്ണമായി മാംസബുക്കോ അല്ല, മറിച്ച് മനുഷ്യൻ മിശ്രബുക്കാണ് എന്ന് അവന്റെ പല്ല് തന്നെ കൃത്യമായ സൂചനകൾ നൽകുന്നു. എന്തിനേറെ നമ്മുടെ ആമാശയത്തിലുള്ള സംവിധാനം വരെ, നമ്മുടെ ആമാശയത്തിനകത്തുള്ള ആസിഡിന്റെ സംവിധാനവും നിലയും തൂക്കവും വരെ അത്യത്ഭുതകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സസ്യജന്യ വസ്തുക്കളെയും ഇറച്ചിയെയും ദഹിപ്പിക്കാൻ ഉതകുന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ആന്തരിക അവയവങ്ങൾ പോലും സംവിധാനിക്കപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ നമ്മളെ എല്ലാ അർത്ഥത്തിലും അത്യത്ഭുതകരമായി വാർത്തെടുത്ത ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപതിയല്ലാതെ മറ്റാരെയാണ് നമ്മൾ വണങ്ങേണ്ടത്? മറ്റാരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? മറ്റാർക്കു മുന്നിലാണ് നമ്മൾ സ്വന്തത്തെ സമർപ്പിക്കേണ്ടത്? ആ സട്ടാവിനെ അറിയാനും ആ സട്ടാവിനെ സ്നേഹിക്കാനും ആ സട്ടാവിനെ ആരാധിക്കാനും ആ സട്ടാവിന്റെ മുന്നിൽ സ്വന്തത്തെ സമർപ്പിക്കുവാനുമാണ് മതം ലോകത്തെ പഠിപ്പിച്ചത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, മതവിശ്വാസ